പ്രശസ്ത നടൻ രവികുമാർ അന്തരിച്ചു. 71 വയസ്സായിരുന്നു നടന്റെ പ്രായം. ഇന്ന് രാവിലെ 9 മണിയോടെ ചെന്നൈ വേളാച്ചേരിയിലെ പ്രശാന്ത് ആശുപത്രിയിൽ വെച്ചാണ് ഇദ്ദേഹത്തിന്റെ അന്ത്യം. അർബുദ രോഗബാധിതനായ രവികുമാറിനെ ബുധനാഴ്ചയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സയിലിരിക്കെയാണ് ഇദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത്. നാളെ ചെന്നൈയിലെ പോരൂരിൽ വെച്ച് സംസ്കാരവും നടക്കും. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ച വ്യക്തിയായിരുന്നു രവികുമാർ. തിരുവനന്തപുരത്തെ രണ്ടാമത്തെ സ്റ്റുഡിയോയായ ശ്രീകൃഷ്ണ സ്റ്റുഡിയോയുടെ ഉടമയായിരുന്ന തൃശൂർ സ്വദേശി KMK മേനോന്റെയും ദിവ്യദർശനം ഉൾപ്പെടെ നിരവധി ചിത്രങ്ങളുടെ നിർമ്മാതാവായിരുന്ന നടി ഭാരതിയുടെയും മകനാണ് രവികുമാർ. ചെന്നൈയിലാണ് രവികുമാർ ജനിച്ചു വളർന്നത്. മലയാള സിനിമയിൽ ഒരു കാലത്ത് തിളങ്ങി നിന്ന നായക നടനായിരുന്നു രവികുമാർ. 1970കളുടെ പകുതിയിൽ തുടങ്ങി 2 പതിറ്റാണ്ടോളം നായകനായും വില്ലനായും തിളങ്ങിയ രവികുമാർ 1970കളിലെയും 80കളിലെയും മലയാളം, തമിഴ് സിനിമകളിലെ ശ്രദ്ധേയ സാന്നിധ്യമായിരുന്നു. 100-ലധികം മലയാള ചിത്രങ്ങളിലാണ് ഇദ്ദേഹം വേഷമിട്ടിട്ടുള്ളത്. 1967 പുറത്തിറങ്ങിയ ഇന്ദുലേഖ എന്ന ചിത്രത്തിലൂടെയായിരുന്നു രവികുമാറിന്റെ സിനിമ അരങ്ങേറ്റം. 1975 പുറത്തിറങ്ങിയ ഉല്ലാസയാത്ര എന്ന ചിത്രത്തിലാണ് നായകനായി രവികുമാർ ആദ്യം അഭിനയിക്കുന്നത്. AB രാജ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ വില്ലനായി എത്തിയത് അന്തരിച്ച നടൻ ജയനായിരുന്നു. പിന്നീട് 1980 IV Sasi സംവിധാനം ചെയ്ത അങ്ങാടിയിൽ ജയൻ നായകനും രവികുമാർ വില്ലനുമാകുന്നു. എന്നിരുന്നാലും രവികുമാർ പിന്നീടും നിരവധി സിനിമകളിൽ പ്രണയ നായകനായെത്തി മലയാള സിനിമാ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറി. അന്തരിച്ച പ്രശസ്ത സംഗീത സംവിധായകനായ രവീന്ദ്രനാണ് രവികുമാറിനായി സ്ഥിരം അന്നുള്ള സിനിമകളിൽ ഡബ്ബ് ചെയ്തിരുന്നതെന്നതും ശ്രദ്ധേയമാണ്. മധുവിനെ നായകനാക്കി M Krishnan Nair സംവിധാനം ചെയ്ത് 1976 റിലീസ് ചെയ്ത അമ്മ എന്ന ചിത്രത്തിലെ രാജൻ എന്ന കഥാപാത്രമാണ് രവികുമാറിനെ മലയാള സിനിമാ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയനാക്കി മാറ്റുന്നത്. രവികുമാറിന്റെ തമിഴിലെ അരങ്ങേറ്റ ചിത്രം K Balachandran സംവിധാനം ചെയ്ത 1977 പുറത്തിറങ്ങിയ അവർകളായിരുന്നു. രജനീകാന്ത്, കമൽഹാസൻ, സുജാത എന്നിവരോടൊപ്പമാണ് ഇദ്ദേഹം ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. മാത്രമല്ല 1981 പുറത്തിറങ്ങിയ ശ്രീനിവാസ കല്യാണം, 1976 പുറത്തിറങ്ങിയ ദശാവതാരം തുടങ്ങിയ തമിഴ് ഭക്തി സിനിമകളിലൂടെയും രവികുമാർ അറിയപ്പെടുന്നുണ്ട്. അലാവുദ്ദീനും അത്ഭുത വിളക്കും, നീലത്താമര, അവളുടെ രാവുകൾ, അങ്ങാടി, സ്ഫോടനം, ടൈഗർ സലീം, അമർഷം, ലിസ, മദ്രാസിലെ മോൻ, കൊടുങ്കാറ്റ്, സൈന്യം, കള്ളനും പോലീസും തുടങ്ങി ധ, CBI 5 എന്നീ ചിത്രങ്ങളിൽ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങൾ ചെയ്തു. മലയാളത്തിലും തമിഴിലുമായി 100-ലേറെ സിനിമകളിലാണ് രവികുമാർ അഭിനയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ടെലിവിഷൻ സീരിയലുകളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അവസാനമായി അഭിനയിച്ചത് ആറാട്ട്, CBI 5 എന്നീ ചിത്രങ്ങളിലാണ്. ഒരു കാലഘട്ടത്തിന്റെ പ്രണയമുഖം തന്നെയാണ് ഇപ്പോൾ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കുന്നത്. രവികുമാർ അഭിനയിച്ച സിനിമകളുടെ ഗാനങ്ങൾ ഇപ്പോഴും ഓർമ്മിക്കപ്പെടുന്നത് രവികുമാറിന്റെ സാന്നിധ്യം കൊണ്ടുകൂടിയാണ്. എൻ സ്വരം പൂവിടും ഗാനമേ, സ്വർണ്ണമീനിന്റെ ചേലത്ത് കണ്ണാളെ തുടങ്ങി നമ്മൾ മലയാളികൾ തലമുറകളിലൂടെ ഇങ്ങനെ കേട്ടാസ്വദിക്കുന്ന പല നിത്യഹരിത സിനിമാ ഗാനങ്ങളിലും നായകൻ രവികുമാറായിരുന്നു. ഇന്ന് അമ്മ വേഷങ്ങളിൽ അഭിനയിക്കുന്ന പല തെന്നിന്ത്യൻ നടിമാരുടെയും ഭാഗ്യനായകൻ കൂടിയായിരുന്നു ഒരു കാലത്ത് രവികുമാർ. നായകനായിട്ട് മാത്രമല്ല വില്ലൻ വേഷങ്ങളും കൈകാര്യം ചെയ്ത് അക്കാലത്ത് ജനശ്രദ്ധ നേടാൻ രവികുമാറിന് കഴിഞ്ഞു. ഒരേ കാലഘട്ടത്തിൽ തന്നെ വില്ലന്റെയും നായകന്റെയും വേഷങ്ങൾ കരിയർ നോക്കാതെ രവികുമാർ തിരഞ്ഞെടുത്തു. ഷർട്ടിന്റെ മുകളിലത്തെ ബട്ടൺ ഇടാതിരിക്കുന്നത് ജയനൊപ്പം തന്നെ രവികുമാറിന്റെയും അന്നത്തെ ചൂടൻ യുവത്വത്തിന്റെ അടയാളമായിരുന്നു. അതൊരു കാലഘട്ടത്തിന്റെ രീതിയായി മാറ്റിയെടുക്കുവാനും രവികുമാറിന് അക്കാലത്ത് കഴിഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.